O N V എന്ന മൂന്നക്ഷരത്തിന് മലയാളത്തിൽ വിശദീകരണങ്ങളോ വിവരണങ്ങളോ ആവശ്യമില്ലാത്തതാണ്. ശ്രീ രാജീവ് മകന് ഈ ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസിൻ്റെ വേദിയിലേക്ക് സ്വാഗതം.
യാത്രകളോട് അങ്ങേയറ്റം ഇഷ്ടമെന്നല്ല, ഒരു അഭിനിവേശം പുലർത്തിയിരുന്ന ആളായിരുന്നു അച്ഛൻ. നടന്നേറെ തളർന്നും നടന്നും നടന്നേറെ തളർന്നും തളർന്നു തെല്ലിരുന്നും ഇരുന്നിളവേൽക്കവേ ഒരു സ്വപ്നം നുണഞ്ഞും ഒരു കിളിയൊച്ച കേട്ടുണർന്നും ഒരു കിളിയൊച്ച കേട്ടുണർന്നും വീണുടഞ്ഞ മയക്കത്തിൻ വർണ്ണപ്പൊട്ടുകൾ വാരി വാരി അണിഞ്ഞും സുഖദുഃഖ പുണ്യപാപങ്ങൾ നീളെ വിരിഞ്ഞു നിൽക്കും നീണ്ട വഴികൾ പദങ്ങളാലളന്നും എന്തോ കണ്ടു കാണാതെ എന്തോ പാടി പാടാതെ നടന്നു പോമീ യാത്ര എനിക്കിഷ്ടം. ഈ യാത്ര എനിക്കിഷ്ടം.
അച്ഛൻ്റെ രചനാരീതിയെക്കുറിച്ച് പറയുക. രചനാ സമയം അല്ലെ വായനയുടെ രീതികൾ, കുടുംബ കുടുംബവുമായിട്ടുള്ള ആ.
വീട്ടിൽ ആ അച്ഛന് വീട്ടിലിരുന്ന് എഴുതാനാണ് കൂടുതൽ ഇഷ്ടം. വീട്ടിലാവുമ്പോൾ സാധാരണ പുലർച്ചെ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് അധികം ശബ്ദങ്ങളൊന്നുമില്ലാതെ പ്രകൃതിയുടെ ശബ്ദങ്ങൾ മാത്രം ഉള്ള ആ ഒരു സമയം, അതാണ് അച്ഛന് ഏറെ പ്രിയം. ആ ഒരു സമയത്ത് ഇരുന്ന് എഴുതി. പിന്നെ അതല്ലാതെ എഴുതിയിട്ടുണ്ട്, പെട്ടെന്ന് തിരക്കായിട്ട് എഴുതി കൊടുക്കേണ്ടി വരുമ്പോൾ അങ്ങനെ പകലും എഴുതാറുണ്ട്. പക്ഷേ അച്ഛൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു തിരഞ്ഞെടുത്ത സമയം എന്ന് പറയുന്നത് ഈ പുലർവേളകളാണ്. ആ സമയത്താണ് കൂടുതലും എഴുതിയിട്ടുള്ളത്. അതും അച്ഛന് ജനലിൽ കൂടി പുറത്ത് നോക്കിയിരുന്ന് എഴുതണം. അച്ഛന് ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി അങ്ങനെ ആ കാഴ്ച കണ്ടുകൊണ്ട് എഴുതണം. നല്ല കാഴ്ചയാണെങ്കിൽ അച്ഛന് കൂടുതൽ ഉത്തേജനം. അപ്പോൾ അമ്മയുടെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ നല്ല മനോഹരമായ ഗ്രാമപ്രദേശമാണ്. അപ്പോൾ അവിടെ ആ പഴയ ഞങ്ങളുടെ അമ്മയുടെ ആ തറവാടിൻ്റെ ഉമ്മറത്ത് അവിടെ ഇരുന്ന് ആ തൊടിയിലേക്കൊക്കെ നോക്കിയിരുന്നാണ് പല കവിതകളും, മുത്തിയും ചോഴിയും മുത്തശ്ശൻ ഇതൊക്കെ എഴുതിയിട്ടുള്ളത് അവിടെ നിന്നാണ്. ഒരിക്കൽ ഇപ്പോൾ അച്ഛനൊരു യാത്ര, ന്യൂയോർക്കിലൊരു യാത്ര പോയി. അത് കൂടെ M T, Sugathakumari, N P Muhammad ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഈ യാത്ര കഴിഞ്ഞ് തിരിച്ച് ബോംബെയിൽ എന്തോ ഒരു പരിപാടി. അപ്പോൾ അച്ഛനും എൻ പി മുഹമ്മദും ബോംബെയിൽ വഴിയാണ് വന്നത്, തിരിച്ചു വന്നത്. അവരവിടെ ഇറങ്ങി അവരെ ആ അതിൻ്റെ പ്രോഗ്രാമിൻ്റെ സംഘാടകർ വന്ന് വിളിച്ചു കൊണ്ടുപോയി ബോംബെയിലെ ഏതോ ഒരു ഗസ്റ്റ് ഹൗസിൽ രാത്രി അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ച് രാവിലെ വരാമെന്ന് പറഞ്ഞ് പോയി. അച്ഛൻ മുകളിലുള്ള ഒരു മുറിയിലും എൻ പി മുഹമ്മദ് താഴെയുള്ള ഒരു മുറിയിലും. അച്ഛൻ ഈ മുറിയിൽ, അച്ഛൻ പറഞ്ഞതാണ്, കാരണം ആ മുറിയിൽ ഇങ്ങനെ എന്തോ ഒരു അസ്വസ്ഥത, ആ മുറിയിൽ ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ പല പല കുറി എഴുന്നേറ്റു, ആ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു, വെള്ളം കുടിച്ചു, ഉറങ്ങി. അങ്ങനെ ഒരു വളരെ അസ്വസ്ഥമായ ഉറക്കമില്ലാത്ത ഒരു രാത്രി കഴിഞ്ഞ് രാവിലെ അവരെ പരിപാടിക്ക് വേണ്ടി സംഘാടകർ ക്ഷണിക്കാൻ വന്നു. അപ്പോൾ വെറുതെ അവർ വളരെ ഒരു എന്താ പറയുന്ന കാഷ്വലായിട്ട് അവർ പറയുന്നൊരു കാര്യം, ഇത് റഫി സാബിൻ്റെ വീടായിരുന്നു, മുഹമ്മദ് റഫി എന്നുള്ള വലിയ ഗായകൻ്റെ വീടായിരുന്നു. അന്ന് ആ ബോംബെയിലെ ആ വലിയ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അവരുടെ ഫാമിലി അത് ഉപേക്ഷിച്ച് പോയ ആ കെട്ടിടം ഒരു കമ്പനി ഗസ്റ്റ് ഹൗസായിട്ട് അന്ന് എടുത്തു വെച്ചിരിക്കുക റഫി മൻസിൽ. അതിൻ്റെ മുകളിൽ അച്ഛൻ ഉറങ്ങിയ മുറി എന്ന് പറഞ്ഞാൽ റഫി അവിടെ ഇരുന്ന് റിയാസ് നടത്തിയിരുന്ന സാധകം ചെയ്തിരുന്ന മുറിയിലാണ് അച്ഛൻ ഉറങ്ങിയത്. അത് എന്തോ ഒരു കണക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് കേട്ടപ്പോഴാണ് ഇത് രണ്ടുപേരും എൻ പി മുഹമ്മദും അച്ഛനും ഒരുപോലെ അത്ഭുതസ്തബ്ധരായിട്ടിരുന്നു. തിരിച്ചു വന്നെഴുതിയ കവിതയാണ് സുഹാനി രാത്. ആ ആ ഒരു അനുഭവം തിരിച്ചു വന്നിട്ട് അന്നത്തെ ആ ഉറക്കമില്ലാത്ത രാത്രി.